കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ mammoottyയുടെ പിറന്നാളുണ്ടായിരുന്നത്. പിറന്നാൾ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഒന്നടങ്കം തന്നെ ഏറ്റെടുത്തതെല്ലാം മലയാളി പ്രേക്ഷകരും ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ മോഹൻലാൽ എത്തിയത് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകതയായി മാറുന്നത് എന്ന് പറയാം. മോഹൻലാൽ അദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രത്തെക്കുറിച്ചാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ ചർച്ചയായി മാറുന്നത്. മോഹൻലാൽ പങ്കുവച്ചിരുന്ന വാർത്തകൾ പ്രകാരം തന്നെ ഓരോ കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം വാർത്ത നിറയുന്ന ഒരു കാര്യമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു എന്ന് പറയാം. ഇപ്പോഴിതാ mammoottyയുടെ ചിത്രം പതിപ്പിച്ച ഒരു ഷർട്ട് ധരിച്ചാണ് ഈ മോഹൻലാൽ എത്തിയിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ ഷൂട്ട് വരുന്ന ദിവസം mammoottyയുടെ പിറന്നാളാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ അരികിൽ പോകാനാകാത്തത് കൊണ്ട് തന്നെ സമ്മാനം അയക്കുന്നത് പോരാഞ്ഞിട്ട് ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഒരു ട്രിബ്യൂട്ട് എന്ന രീതിയിൽ തന്നെ ഇത് പങ്കുവച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇത് ഏറ്റെടുക്കുന്നുമുണ്ട്. mammoottyയോടും മോഹൻലാലിനോടുമുള്ള സ്നേഹം പരസ്പരം പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രേക്ഷകരും അതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഓരോ തവണയും അതിനെക്കുറിച്ച് തന്നെയാണ് പങ്കുവയ്ക്കുന്ന വാർത്തകളിലും പറയുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യമാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് mammoottyയുടെയും മോഹൻലാലിൻ്റെയും പരസ്പരമുള്ള സ്നേഹം. അവരുടെ സ്നേഹം അത്രമേൽ എല്ലാവർക്കും വളരെയധികം തന്നെ പ്രാധാന്യമുള്ളതാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരും അതേക്കുറിച്ച് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ വാർത്തകൾ ഓരോന്നോരോന്നും പങ്കുവയ്ക്കുന്നത്. ആരാധകരോട് വലിയ സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോൾ ഓരോ തവണയും മോഹൻലാൽ ഇത്തരത്തിൽ mammoottyയുടെ സ്നേഹം കാണിക്കുമ്പോൾ ഞങ്ങൾക്കും കൂടുതൽ സ്നേഹം തന്നെയാണ് തോന്നുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. ആരാധകരോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന മോഹൻലാലും mammoottyയും എന്നും ആയുരാരോഗ്യ സൗ സൗഖ്യത്തോടെ തന്നെ കഴിയണമെന്നാണ് ഞങ്ങളുടെയും ആഗ്രഹം. നിങ്ങൾ തമ്മിലുള്ള ഇങ്ങനത്തെ സ്നേഹം കാണുമ്പോഴും അത് വളരെയധികം തന്നെ നന്നായി തോന്നുന്നു. മറ്റൊരു താരത്തിനും ഇത്തരത്തിൽ ഒരു വസ്ത്രം ധരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മലയാള സിനിമയിലെ തന്നെ രണ്ട് താരരാജാക്കന്മാർ, അവർക്ക് പരസ്പരം ഇങ്ങനെ വസ്ത്രം ധരിക്കാൻ പറ്റുന്നത് വളരെയധികം സ്നേഹമായി തന്നെ തോന്നുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇന്ന് mammoottyയുടെ തന്നെ പിറന്നാൾ ദിവസമായതുകൊണ്ട് mammoottyക്കൊരു ആദരവെന്ന പോലെ, സ്നേഹമെന്നതുപോലെ, സമ്മാനമെന്നതുപോലെ നെഞ്ചിൽ mammoottyയുടെ ചിത്രമുള്ളൊരു മനോഹരമായ ഷർട്ട് ധരിച്ച് തന്നെ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ മോഹൻലാൽ എത്തിയത് മാതൃകയായി തന്നെ മാറുന്നുണ്ട്. പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നുണ്ട്. ആദ്യമൊന്നും പ്രേക്ഷകർ അത് ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീട് എപ്പിസോഡ് വൈറലായി മാറിയതിന് പിന്നാലെയാണ് എല്ലാവരും ഇത് ശ്രദ്ധിച്ചു തുടങ്ങിയത് എന്ന് പറയുന്നു. അത്ര സ്നേഹം തന്നെയാണ് mammoottyക്ക് മോഹൻലാലിനോടും മോഹൻലാലിന് mammoottyയോടുമുള്ളത്. മോഹൻലാലിൻ്റെ ഇഷ്ടം ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഇതുപോലെ അർച്ചന കഴിപ്പിച്ചും അതുപോലെ mammoottyക്ക് വേണ്ടി പ്രാർത്ഥിച്ചുമൊക്കെ കാണിക്കാറുമുണ്ട്. അതൊക്കെ തന്നെയും ആരെയും കാണിക്കുന്നതല്ല, പകരം യഥാർത്ഥ സ്നേഹമാണെന്ന് തന്നെ മനസ്സിലാക്കുന്നുമുണ്ട്. പ്രേക്ഷകരും അത് തന്നെ അർത്ഥമാക്കുന്നുണ്ട് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.